പാവങ്ങളുടെ ചുടുരക്തം കുടിക്കുന്ന നിർദ്ദയരായ ഭൂതങ്ങൾ, ശരീരം പിളർന്ന് മാംസം തിന്ന് മതിക്കുന്ന ക്രൂര പിശാചുക്കൾ, പാപാത്മാക്കളുടെ ശ്വാസം പോലും വലിച്ചെടുക്കുന്ന നരാധമന്മാർ, സ്വന്തം ശവമഞ്ചം സ്വയം ചുമന്ന് നടക്കുന്ന ശപിക്കപ്പെട്ട ജന്മങ്ങൾ, തലകുനിച്ച് തടിവിറച്ച് ഭിക്ഷയാചിക്കുന്ന മനുഷ്യക്കോലങ്ങൾ, സൃഷ്ടാവിൽ വിശ്വാസം നഷ്ടപ്പെട്ട നിർഭാഗ്യവാന്മാർ, വിശ്വാസം നഷ്ടപ്പെട്ട നിർഭാഗ്യവാന്മാർ. വിധിയുടെ ചങ്ങല മുറിച്ച്, വിധിയുടെ ചങ്ങല മുറിച്ച് നെഞ്ചു വിരിച്ചഭിമാനപൂർവം തല ഉയർത്തിയ നിമിഷം മാഹാത്മ്യമേറിയ ഒരമ്മയിൽ നിന്നുള്ള മകന്റെ ജനനം.
നരേന്ദ്ര ദാമോദർദാസ് മോദി.
വേട്ടക്കാരെ വേട്ടയാടുന്ന മഹാവേട്ടക്കാരൻ വന്നു.
തീയിൽ നിന്ന് ഉയർന്നു വരുന്നു ഒരു വീരൻ, മണ്ണിൽ നെഞ്ചു തുറന്നു വരുന്നു അവതാരം, വിണ്ണിൽ നിന്നും രക്ഷകനായി നീ വാ. തീയിൽ നിന്ന് ഉയർന്നു വരുന്നു ഒരു വീരൻ, മണ്ണിൽ നെഞ്ചു തുറന്നു വരുന്നു അവതാരം, വിണ്ണിൽ നിന്നും രക്ഷകനായി നീ വാ.